അപ്പം ഞാൻ മുട്ടുകുത്തിയിരുന്ന് എൻ്റെ വീട്ടിൽ വാതിൽ തുറന്നിട്ടേക്കണേ ജപമാല ചെല്ലാൻ തുടങ്ങി. അറിയാതെ ഞാൻ മുട്ടുകുത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ജപമാല. എനിക്ക് ഹരമായിരുന്നു Hail Mary full of grace ചെല്ലാൻ. എനിക്കറിയില്ല, അത് എപ്പോഴെപ്പോഴെപ്പോഴും എൻ്റെ വായിൽ വന്നുകൊണ്ടിരുന്നു, Hail Mary full of grace, Lord is with thee എന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഞാൻ നോക്കുമ്പോൾ ഇവിടെ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്, പച്ച കളറിലുള്ള ഇൻസെക്ട്സ് അങ്ങനെയൊക്കെ വരുന്നത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കാണുന്നത് ഒരു ബട്ടർഫ്ലൈ. ആ ബട്ടർഫ്ലൈ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നിരുന്നിട്ട് ഒരിക്കലും ഞാൻ നടുമുറ്റത്താണ് ഞാൻ എൻ്റെ ദൈവത്തെ, the prime important position or important place in my house എൻ്റെ ദൈവത്തിനാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർഫ്ലൈ അങ്ങോട്ട് കയറി വന്നിട്ട് ഈ പച്ചത്തിരിയിൽ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ദൈവം നമ്മളെ ആ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നയിക്കുന്നുണ്ട് ലോകസമാധാനത്തിന് വേണ്ടിയെന്ന്.